പയ്യന്നൂരിൽ 111 ദിവസമായി നടന്നുവന്ന തുരീയം സംഗീതോത്സവത്തിന് തിരശ്ശീല വീണു. സമാപന പരിപാടിയിൽ തുരീയം സുവർണ കീർത്തിമുദ്ര പുരസ്കാരം സ്വാമി കൃഷ്ണാനന്ദ ഭാരതി സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് സമ്മാനിച്ചു.
ആത്മീയതയെ സാംസ്കാരിക പ്രവർത്തനമാക്കി പരിവർത്തനം ചെയ്യുകയാണ് തുരീയം സംഗീതോത്സവത്തിലൂടെ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി ചെയ്യുന്നതെന്ന് പ്രമുഖ എഴുത്തുകാരൻ ടി പത്മനാഭൻ അഭിപ്രായപ്പെട്ടു. 111 ദിവസമായി നടന്നുവരുന്ന തുരീയം സംഗീതോത്സവത്തിന്റെ സമാപന സമ്മേളന പരിപാടി ഉദ്ഘാടനം ചെയ്ത് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ സംസാരിക്കുകയായിരുന്നു ടി പത്മനാഭൻ.
ഈ സംഗീതം കേട്ടതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചാൽ, പ്രശസ്തനായ ഒരു സംഗീത വിമർശകൻ, ഇംഗ്ലീഷ് സംഗീത വിമർശകൻ, മറ്റൊരു പ്രശസ്തമായ ഇംഗ്ലീഷ് സംഗീതജ്ഞനെ കുറിച്ച് എഴുതിയ ഒരു വാക്യമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. "Great music can never be explained." നമുക്ക്, പ്രത്യേകിച്ചും ഉത്തര കേരളത്തിലുള്ള സംഗീത പ്രേമികൾക്ക്, അതിപ്രശസ്തരായ സംഗീതജ്ഞരെ, അതിൽ ഔത്തരാഹരുമുണ്ട്, ദാക്ഷിണാത്യരുമുണ്ട്, ഇവരെയൊക്കെ കാണാനും കേൾക്കാനുമുള്ള അവസരം ഉണ്ടാക്കി തന്ന ശ്രീ കൃഷ്ണാനന്ദ ഭാരതിയോട് നമുക്കെല്ലാവർക്കുമുള്ള കടപ്പാട് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല.
സമാപന പരിപാടിയിൽ തുരീയം സുവർണ കീർത്തിമുദ്ര പുരസ്കാരം സ്വാമി കൃഷ്ണാനന്ദ ഭാരതി സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് സമ്മാനിച്ചു. സരസ്വതി സമ്മാന ജേതാവ് കൂടിയായ പ്രഭാവർമ്മയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. എഴുത്തുകാരായ എം മുകുന്ദൻ, കവി പ്രഭാവർമ്മ, കേരള ചലച്ചിത്ര academy chairman Premkumar, major general Indrapal Singh, colonel Paramvir Singh Nagra എന്നിവർ സംസാരിച്ചു. പണ്ഡിറ്റ് രഘുനന്ദൻ പനിഷ്കർ ഹിന്ദുസ്ഥാനി സംഗീതം അവതരിപ്പിച്ചു. പഞ്ചകീർത്തന ആലാപനത്തോടെയാണ് 20-ാമത് തുരീയം സംഗീതോത്സവത്തിന് സമാപനമായത്. News bureau, Payyanur.